ബോളിവുഡിനെ പിടിച്ചുകുലുക്കിയ മീറ്റു ക്യാമ്പയിൻ മോളിവുഡിലേക്ക്. മറ്റൊന്നുമല്ല, കുറച്ചാളുകളുടെ ചില വെളിപ്പെടുത്തലുകൾ കേരളക്കരയിലേക്ക് കടന്നു വന്നപ്പോൾ ചിലരുടെ മാന്യമുഖം പൊളിഞ്ഞുപോയി. എന്നാൽ ചിലർ തങ്ങളുടെ പ്രൊമോഷനു വേണ്ടി ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കപ്പെടുത്തുന്നു എന്ന ഒരു കാര്യവും സൂചിപ്പിക്കുകയാണ്. ചിലർക്ക് പറ്റിയ ചില അബദ്ധങ്ങളെ ചൂണ്ടിക്കാണിക്കേണ്ടത് ഞങ്ങളുടെ ഒരു ബാധ്യതയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. വേറൊന്നും കൊണ്ടല്ല, ഒരാൾക്ക് പറ്റിയ കുറച്ചു അബദ്ധങ്ങളെ ചൂണ്ടിക്കാണിക്കുകയാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ WCC എറണാകുളത്ത് ചേർന്ന പത്രസമ്മേളനത്തിൽ നടി അർച്ചന പത്മിനി ചില കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറായി വരികയാണ്. മാധ്യമങ്ങൾ ഒന്ന് അർച്ചനയുടെ മുഖത്തേക്ക് തന്നെ ക്യാമറകൾ തിരിച്ചു വെച്ചു. പറയാനുള്ളത് ഉറച്ച സ്വരത്തിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞു. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായ ഷെറിൻ സ്റ്റാൻലി തന്നെ മറ്റൊരു രീതിയിൽ, അതായത് ലൈംഗിക ചൊവ്വയോടുകൂടി കാണുകയും പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്ന് പറയാതെ പറഞ്ഞു. എന്നാലും കാര്യങ്ങൾ വ്യക്തമാക്കാൻ തയ്യാറായതുമില്ല. കാര്യങ്ങളിലേക്ക് കടന്നുപോയപ്പോൾ അർച്ചന പത്മിനി കുറച്ചു കാര്യങ്ങൾ എടുത്തു പറഞ്ഞു. fefka എന്ന സംഘടനയെക്കുറിച്ച്. താൻ ഈ കാര്യം ആദ്യം അറിയിച്ചത് fefka എന്ന സംഘടനയാണ്. b unnikrishnan അടങ്ങുന്ന ഒരു വലിയ ടീം തന്റെ ഈ കാര്യത്തെ ഗൗരവത്തോടെ കണ്ടില്ല എന്ന്. എന്നാൽ ഇതേ അർച്ചന ദൂൾ ന്യൂസ് എന്ന ഓൺലൈൻ പോർട്ടലിൽ പറഞ്ഞ മറ്റു ചില കാര്യങ്ങളുണ്ട്. ആരോപണ വിധേയനായ ഷെറിൻ സ്റ്റാൻലി സ്വയം കുറ്റമേൽക്കുകയും 6 മാസത്തോളം വരുന്ന സസ്പെൻഷൻ ഷെറിന് fefka നൽകുകയും ചെയ്തതുമായിട്ടുള്ള വിവരങ്ങൾ ഇതേ അർച്ചന പത്മിനി ദൂൽ ന്യൂസിനോട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. തന്റെ സുഹൃത്തിനെ ഷെറിൻ സ്റ്റാൻലിയുടെ അടുത്തേക്ക് പറഞ്ഞയച്ച് ഷെറിനോട് ഈ പറയുന്ന സസ്പെൻഷന്റെ കാര്യം പരിഹാസ രീതിയിൽ ചോദിപ്പിക്കാൻ തയ്യാറായ അർച്ചന തന്റെ ആ കാര്യം കൂടി ആ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നുമല്ല കാര്യം. ഇതിനിടയിൽ അർച്ചന കാണിച്ച ചില കാര്യങ്ങൾ തന്നെയാണ്. അതായത് ദൂൽ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ഷെറിൻ സ്റ്റാൻലി എന്ന ആളുടെ പേര് പറയാൻ തയ്യാറാവാത്ത അർച്ചന അതിന്റെ കാരണം പറഞ്ഞത് താൻ ആ പേര് പറഞ്ഞാൽ തന്നെ കൊല്ലുമെന്നാണ്. തന്റെ സുഹൃത്തിനെ ഷെറിൻ സ്റ്റാൻലിയുടെ അടുത്തേക്ക് അയച്ച് 6 മാസക്കാലത്തെ സസ്പെൻഷനെ കുറിച്ച് പരിഹാസ രീതിയിൽ ചോദിക്കുന്ന കാര്യവും ഇതേ അഭിമുഖത്തിൽ അർച്ചന പത്മിനി വളരെ വിശദമായി പറയുന്നുണ്ട്.
പക്ഷെ ഇതൊന്നുമല്ല കാര്യം. ഈ സംഭവങ്ങൾക്കിടയിലേക്ക് അർച്ചന കൊണ്ടുവന്ന ചില മാറ്റങ്ങളാണ് ഇതിലെ പ്രധാനപ്പെട്ട ഘടകം. ദൂൾ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ഒന്നും പറയാതെ ചില കാര്യങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്തിരുന്ന അർച്ചന, അതായത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പേര് പറയാതിരുന്ന അർച്ചനയോട് അവതാരക ഒരു കാര്യം ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് മീ ടു ക്യാമ്പയിൻ ആയിട്ട് പോലും അർച്ചന പേര് പറയാത്തതെന്ന്. അതിന് അർച്ചന പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: താൻ ആ പേര് പറഞ്ഞാൽ താൻ കൊല്ലപ്പെട്ടേക്കാമെന്ന്. എന്നാൽ ആ അർച്ചനയല്ല WCCയുടെ എറണാകുളത്ത് വെച്ച് നടന്ന പത്രസമ്മേളനത്തിൽ കാണാൻ വേണ്ടി സാധിച്ചത്. ഇത് മുൻകൂട്ടി തയ്യാറാക്കി വെച്ച ഒരു നാടകമായി വേണമെങ്കിൽ കാണാം. കാരണം ആ രീതിയിലോട്ട് കഥ കടന്നു പോകുന്നുണ്ട്. ലക്ഷ്യം AMMA എന്ന സംഘടന തന്നെയാണ്, അതിലെ താര രാജാക്കന്മാർ തന്നെയാണ്. അവരോട് എന്തിനാണ് ഇത്തരത്തിലുള്ള വൈരാഗ്യം തോന്നാൻ കാരണമെന്ന് ഇവർ പറയാതെ പറയുന്നുമുണ്ട്. WCCക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാമെന്നും ആ കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ ഇവിടെ വൻ ഭൂചലനം ഉണ്ടാകുമെന്നും അവർ പറയുന്നുണ്ട്. പക്ഷേ കേരളക്കരയിലെ ഓരോ ആളുകളും WCCയോട് ചോദിക്കാനുള്ള ഒരു കാര്യമുണ്ട്, എന്താണ് ആ ഭൂചലനമുണ്ടാക്കുന്ന സത്യങ്ങൾ? അത് മറച്ചു വെക്കുന്നതിന്റെ കാരണം എന്താണ്? അതിനുവേണ്ടിയുള്ള ഒരു ഡോസായി കാണേണ്ടതാണോ അർച്ചന പത്മിനിയുടെ ഈ വെളിപ്പെടുത്തലുകൾ? മാത്രവുമല്ല, ഫെഫ്കക്കെതിരെ അർച്ചന പത്മിനി ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ പൊള്ളയാണെന്ന് തെളിയിക്കാൻ ദൂൾ ന്യൂസിന്റെ ആ ഒരു അഭിമുഖം തന്നെ ധാരാളമാണ്. അർച്ചന പറയുന്ന ചില കാര്യങ്ങൾ വാസ്തവ വിരുദ്ധം തന്നെയാണ്. അതിലെടുത്തു പറയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ദൂൾ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ അതേ കാരണങ്ങളല്ല WCCയുടെ പത്രസമ്മേളനത്തിൽ അർച്ചന പറഞ്ഞിട്ടുള്ളത്. പരാതിപ്പെടാൻ താൻ തയ്യാറാവാത്തത്, അതായത് പോലീസിൽ പരാതിപ്പെടാൻ താൻ തയ്യാറാവാത്തത് ഒരു വെർബൽ റേപ്പ് തന്നെ കടന്നു പിടിച്ചേക്കാം എന്ന പേടിച്ചിട്ടാണ്. എന്നാൽ ഈ കാര്യങ്ങൾ WCCയുടെ ഒരു പത്രസമ്മേളനത്തിൽ തുറന്നു പറഞ്ഞപ്പോൾ ലഭിക്കാത്ത വെർബൽ റേപ്പ് പരാതിപ്പെട്ടാൽ ലഭിക്കുമെന്ന് പറയുന്നതിൽ എന്ത് വാസ്തവമാണ് ഉള്ളത്? ഒരു കാര്യം തുറന്നു പറഞ്ഞേക്കാം, മോളിവുഡ് ഏറ്റെടുത്ത മീ ടു ക്യാമ്പയിൻ ചിലർ അവരുടെ പ്രൊമോഷനുകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന വലിയ സത്യം തിരിച്ചറിയേണ്ടതുണ്ട്. News desk, Public Kerala.
Public Kerala Short Film Festival 2019. കഴിവുറ്റ പ്രതിഭകളെ കണ്ടെത്താൻ Public Kerala Short Film Festival. 30 minute താഴെയുള്ള ഇംഗ്ലീഷ് സബ് ടൈറ്റിലോട് കൂടിയ ഹ്രസ്വചിത്രങ്ങൾ ക്ഷണിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 7994422656, 9495949878.